വളരെ കാലം മുൻപ് ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച രണ്ട് കമ്പനികളാണ് കവസാക്കിയും ബജാജും. രണ്ട് കമ്പനികളുടെയും കൂട്ടുകെട്ട് ഇടയ്ക്ക് നിന്നുപോയെങ്കിലും രണ്ട് കമ്പനികളുടെയും പങ്കാളിത്തത്തിൽ നിന്ന് ഇറങ്ങിയ കാലിബർ എന്ന ബൈക്കിനെ നമ്മൾ മറക്കാനിടയില്ല. ഇതോടെ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുടെ മേന്മ ഇന്ത്യക്കാർ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് നിഞ്ച പോലുള്ള കിടിലൻ സൂപ്പർ ബൈക്കുകൾ സമ്മാനിച്ച് പ്രീമിയം വിഭാഗത്തിലേക്ക് നീങ്ങിയ കവസാക്കി സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. W one seventy five classic മോഡലിനെ കൊണ്ടുവന്ന് ഇടയ്ക്ക് ചെറിയൊരു ശ്രമം നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. എന്നാൽ ഒരു ടു ഹൺഡ്രഡ് സി സി സെഗ്മെന്റിലേക്ക് ഇറങ്ങിയാലോ എന്ന ചിന്ത ഉടലെടുത്തതോടെ പുത്തൻ മോട്ടോർ സൈക്കിളിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് കവസാക്കി. ഇതൊരു സാധാരണ ടൂ വീലർ ആയിരിക്കില്ല എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്കാർക്കിടയിൽ അഡ്വഞ്ചർ ബൈക്കുകൾക്ക് വന്ന സ്വീകാര്യത മുതലെടുക്കാൻ വേണ്ടിയാണ് കവസാക്കിയുടെ പുതിയ ശ്രമം. ഇക്കാരണം കൊണ്ട് ഇനി വരുന്നത് ഒന്നൊന്നര മോഡൽ ആയിരിക്കണം എന്ന വാശിയും ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾക്കുണ്ട് എന്ന് മനസ്സിലാക്കണം. കവസാക്കിയുടെ ഇന്ത്യൻ നിരയിലേക്ക് പ്രാദേശികമായി നിർമ്മിച്ച ഡ്യുവൽ സ്പോർട്ട് മോട്ടോർ സൈക്കിളാണ് അടുത്തതായി എത്തുക. അതും മത്സരാധിഷ്ഠിത വിലയിലാണെന്നത് കൂടി അറിയുമ്പോൾ ആളുകൾക്കെല്ലാം ആവേശം ഇരട്ടിയാകും. Kawasaki K L X two thirty S ബൈക്കിനെയാണ് ഇതിനായി ബ്രാൻഡ് കണ്ടുവച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനേഴിന് മോഡലിന്റെ അവതരണവും വില പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് ടീസർ ചിത്രങ്ങളിലൂടെ മനസ്സിലാകുന്നത്. നിലവിൽ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും താങ്ങാനാവുന്ന model W one seventy five retro ആണ്. അതിന് മുകളിലായിരിക്കും K L X two thirty S ഇടം പിടിക്കുക. ഇന്ത്യയിൽ തന്നെ പ്രാദേശികമായി നിർമ്മിക്കുന്നതിനാൽ രണ്ട് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വിലയായി പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ ഈ മോഡലിന് നേരിട്ടുള്ള എതിരാളികൾ ഇല്ലെങ്കിലും Hero Xpulse two hundred, K T M two fifty Adventure എന്നിവയുമായി മത്സരിക്കേണ്ടി വന്നേക്കാം. ഡിസൈനിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ആഗോളതലത്തിൽ വിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് K L X two thirty S A D വിക്ക് സമാനമായിരിക്കും. മൊത്തത്തിൽ ഒരു റാലി ബൈക്കിന് സമാനമായ ശൈലിയിലായിരിക്കും പുതിയ മോഡൽ സ്വീകരിക്കുകയെന്ന് ചുരുക്കം. ഒരു ചെറിയ ഹെഡ്ലൈറ്റ് യൂണിറ്റും വശങ്ങളിലായി ഇൻഡിക്കേറ്ററുകൾ, മിററുകൾ, ഡ്യുവൽ പർപ്പസ് ടയറുകൾ, രജിസ്ട്രേഷൻ പ്ലേറ്റ്, ഒരു വലിയ മഡ്ഗാർഡ് എന്നിവയും മോഡലിനുണ്ടാകും. റോഡുകളിൽ നിയമപരമായി ഓടിക്കാൻ അനുവദിക്കുന്ന ഡേർട്ട് ബൈക്ക് ആയതിനാൽ അതിനുവേണ്ട പരിഷ്കാരങ്ങൾ കാണാനായേക്കാം. കൂടുതൽ റോഡ് സൗഹൃദമാക്കാൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് കവസാക്കി അറിയിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇതിനകം വിൽപ്പനയ്ക്ക് എത്തുന്ന K L X two thirty S motor സൈക്കിളിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് എം എം ഫ്രണ്ട്, ഇരുന്നൂറ്റി ഇരുപത് എൻ എം പിൻ സസ്പെൻഷൻ ട്രാവലാണുള്ളത്. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് എം എം സീറ്റ് ഹൈറ്റ്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവ കൂടിയാകുമ്പോൾ കിടിലൻ ഓഫ് റോഡർ തന്നെയായിരിക്കാനാണ് സാധ്യത. നൂറ്റി മുപ്പത്തിമൂന്ന് കിലോഗ്രാം ഭാരം മാത്രമാണ് അഡ്വഞ്ചർ ബൈക്കിന് ഉണ്ടാവുക എന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് C C single cylinder air cooled എഞ്ചിനാണ് K L X two thirty S ബൈക്കിന് തുടിപ്പേകാനായി എത്തുക. ഇത് എണ്ണായിരം ആർ പി എമ്മിൽ പത്തൊമ്പത് പോയിന്റ് ഏഴ് മൂന്ന് ബി എച്ച് പി പരമാവധി പവർ ഔട്ട്പുട്ടും ആറായിരം ആർ പി എമ്മിൽ ഇരുപത് പോയിന്റ് മൂന്ന് എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ഇഞ്ച് ഫ്രണ്ട്, പതിനെട്ട് ഇഞ്ച് റെയർ സ്പോക്ക് വീലുകളായിരിക്കും മോഡലിനുണ്ടാവുക. ഗ്രീൻ, ഗ്രേ നിറങ്ങളിലും ഈ മോട്ടോർ സൈക്കിൾ വാങ്ങാൻ കഴിഞ്ഞേക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.